ഹലോ ഫ്രണ്ട്സ്, ഖാദി ബോർഡ് എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യത്തെ പോയിന്റ്, പുതുതായി ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തതാര്? ആരാണ്? ബിമൽ പട്ടേലാണ്. പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തതാരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ബിമൽ പട്ടേലാണ് കേട്ടോ. പിന്നെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? 75 രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. അപ്പോൾ പുതിയ പാർലമെന്റ് മന്ദിരത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, എല്ലാവരും കാണാം കേട്ടോ. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണുക. അപ്പൊ ഈ രണ്ട് പോയിന്റുകൾ ഓർക്കുക കേട്ടോ. ബിമൽ പട്ടേലും 75 രൂപ നാണയമാണ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി കുമാരനാശാന്റെ കരുണ എന്ന കൃതിയെ ആസ്പദമാക്കി ചിത്രീകരണം ആരംഭിച്ചിട്ടുള്ള ചിത്രം അത് വാസവദത്തയാണ്. കുമാരനാശാന്റെ കരുണ എന്ന കൃതിയെ ആസ്പദമാക്കി ചിത്രീകരണം ആരംഭിച്ചിട്ടുള്ള ചിത്രം ചോദിക്കുകയാണെങ്കിൽ അത് വാസവദത്ത. നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. നമുക്ക് ചിലപ്പോൾ കരുണയൊക്കെ തോന്നിയിട്ട് ദത്തെടുക്കുന്നൊക്കെ ഓർക്കുക കേട്ടോ. കരുണയൊക്കെ തോന്നിയിട്ട് ദത്തെടുക്കും, വാസവദത്ത, വാസവദത്ത. കുമാരനാശാന്റെ കരുണ എന്ന കൃതി ആസ്പദമാക്കി ചിത്രീകരണം ആരംഭിച്ച ചിത്രമാണ് വാസവദത്ത. അടുത്ത പോയിന്റ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല നിലവിൽ വന്നിട്ടുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല നിലവിൽ വന്നിട്ടുള്ള സംസ്ഥാനം അത് മഹാരാഷ്ട്ര. മഹത്തായിട്ടുള്ള രാഷ്ട്രം തന്നെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല എന്നുള്ള രീതിയിൽ ഓർത്തു വെക്കുക കേട്ടോ. അടുത്ത പോയിന്റ്, സംസ്ഥാനത്തെ സ്കൂളുകളും പരിസരവും വൃത്തിയാക്കുന്നതിനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയാണ് ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ്. ഏതാണ്? ഗ്രീൻ ക്യാമ്പസ്, ഗ്രീൻ കളറുള്ള ക്യാമ്പസ്, ക്ലീൻ ക്യാമ്പസ് കേട്ടോ. സംസ്ഥാനത്തെ സ്കൂളുകളും പരിസരവും വൃത്തിയാക്കുന്നതിനായുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയാണ് ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ള വ്യക്തി കാമി റിത ഷെർപ്പയാണ്. 27 തവണയാണ് എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ള വ്യക്തി ആരാണ്? കാമി റിത ഷെർപ്പ. അപ്പൊ ജസ്റ്റ് ഓർക്കുക, നല്ല കേമിയായിരുന്നു ഓർക്കുക അല്ലെ. 27 തവണയൊക്കെ എവറസ്റ്റ് കീഴടക്കിയതല്ലേ, അപ്പൊ നല്ല കേമിയാണെന്ന് ഓർക്കുക. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ള വ്യക്തിയാണ് കാമി റിത ഷെർപ്പ. അടുത്ത പോയിന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. മ്യാൻമാർ ബംഗ്ലാദേശ് തീരങ്ങളിൽ വ്യാപക നാശം വിതച്ചിട്ടുള്ള ചുഴലിക്കാറ്റിന്റെ പേര് മോഖ ചുഴലിക്കാറ്റ് എന്നാണ് കേട്ടോ. മ്യാൻമാർ ബംഗ്ലാദേശ് തീരങ്ങളിൽ വ്യാപക നാശം വിതച്ചിട്ടുള്ള ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? മോഖ. ഇനി ചുഴലിക്കാറ്റ് മോഖ എന്ന പേര് നിർദ്ദേശിച്ചിട്ടുള്ള രാജ്യം അത് യമനാണ്. യമനിലെ ഒരു തുറമുഖ നഗരമാണ് മോഖ എന്ന് പറയുന്നത്. അപ്പൊ മോഖ ചുഴലിക്കാറ്റ് എവിടെയൊക്കെയാണ് നാശം വിതച്ചിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ മ്യാൻമാർ ബംഗ്ലാദേശ് തീരങ്ങൾ. അപ്പൊ മോഖേനകത്തുള്ള മായും മ്യാൻമാറുമായിട്ടൊന്ന് ഓർക്കുക കേട്ടോ. അതിനകത്തുള്ള മായായിട്ട് ഓർത്തു വെച്ചേക്കുക.
മ്യാൻമാർ ബംഗ്ലാദേശ് തീരങ്ങളിൽ വ്യാപക നാശം വിതച്ചിട്ടുള്ള ചുഴലിക്കാറ്റിന്റെ പേര് മോഖയാണ്. ഇനി മോഖ എന്ന പേര് നിർദ്ദേശിച്ചിട്ടുള്ള രാജ്യം അതും വേണമെങ്കിൽ ചോദിക്കാം, യമനാണ് കേട്ടോ, യമനാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓർക്കുക, മോഖ എന്ന് പറയുമ്പോൾ നമുക്ക് പുകയായിട്ടൊക്കെ ഒന്ന് ഓർക്കാം കേട്ടോ. ഈ പുക, ഈ യമൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കാലനായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ അല്ലെ? കാലം വരുമ്പോൾ ഇങ്ങനെ പുകയൊക്കെ വരുന്ന ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ യമനും മോഖയായിട്ടൊന്ന് ഓർക്കുക, യമനും പുകയായിട്ടൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ മോഖ മ്യാൻമാർ അല്ലെ, രണ്ടും മാ വെച്ചിട്ടാണെന്നും കൂടെ ഓർത്ത് വെക്കുക. മോഖ ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമാറിൽ ഇന്ത്യ നടത്തുന്ന രക്ഷാ ദൗത്യമാണ് ഓപ്പറേഷൻ കരുണ. ഏതാണ്? ഓപ്പറേഷൻ കരുണ. മോഖ ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമാറിൽ ഇന്ത്യ നടത്തുന്ന രക്ഷാ ദൗത്യത്തിന്റെ പേര് ചോദിക്കുകയാണെങ്കിൽ അത് ഓപ്പറേഷൻ കരുണയാണ്. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞേ? പുതുതായിട്ട് ഉദ്ഘാടനം ചെയ്ത ഇന്ത്യൻ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ ബിമൽ പട്ടേലാണ്. പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എത്ര രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്? 75 രൂപ നാണയം. കുമാരനാശാന്റെ കരുണ എന്ന കൃതി ആസ്പദമാക്കി ചിത്രീകരണം ആരംഭിച്ചിട്ടുള്ള ചിത്രം വാസവദത്തയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല നിലവിൽ വന്നിട്ടുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. സംസ്ഥാനത്തെ സ്കൂളുകൾക്കും പരിസരവും വൃത്തിയാക്കുന്നതിനായിട്ടുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ പദ്ധതിയാണ് ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയിട്ടുള്ള വ്യക്തി കാമി റിത ഷെർപ്പ. പിന്നെ മ്യാൻമാർ ബംഗ്ലാദേശ് തീരങ്ങളിൽ വ്യാപക നാശം വിതച്ചിട്ടുള്ള ചുഴലിക്കാറ്റിന്റെ പേര് മോഖയാണ്. പേര് നൽകിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ യമനാണ്. പിന്നെ മോഖ ചുഴലിക്കാറ്റിൽ നാശം വിതച്ച മ്യാൻമാറിൽ ഇന്ത്യ നടത്തുന്ന രക്ഷാദൗത്യം നടത്തിയിട്ടുള്ള രക്ഷാദൗത്യം ചോദിക്കുകയാണെങ്കിൽ അത് ഓപ്പറേഷൻ കരുണ. ഇത്രയൊക്കെയാണല്ലോ. ഇനി അടുത്ത പോയിന്റ് നോക്കാം. മലപ്പുറത്തെ താനൂർ ബീച്ചിലുണ്ടായ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന കമ്മീഷൻ ഏത് കമ്മീഷനാ? VK Mohan കമ്മീഷനാണ്. മലപ്പുറത്തെ താനൂർ ബീച്ചിലുണ്ടായ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന കമ്മീഷൻ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് VK Mohan commission. VK Mohan commission. 2023-ൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ 161 കേട്ടോ. 2023-ലാണ്. 2023-ൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ 161 ആണ്. അപ്പൊ മാധ്യമം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മീഡിയ അല്ലെ, മീഡിയ ന്യൂസ് പേപ്പർ ആയിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഈ ന്യൂസ് പേപ്പറൊക്കെ വീട്ടിൽ വരുന്നത് 6 മണിക്കാണ്, കാലത്ത് 6 മണിക്കാണെന്ന് ഓർക്കുക. 161 161 ആ 6 കണക്ട് ചെയ്യാം കേട്ടോ. 2023-ൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ 161-ാം സ്ഥാനമാണ്. അപ്പൊ നമ്മൾ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ലിങ്കും കൂടെ ഞാൻ പിൻ ചെയ്തേക്കാം. ഓക്കെ, അടുത്ത പോയിന്റ്, ട്വിറ്ററിന്റെ പുതിയ CEO ആയിട്ട് നിയമിതയാകുന്നത് ലിൻഡ യക്കാരിനോ. ലിൻഡ യക്കാരിനോ. ട്വിറ്ററിന്റെ പുതിയ CEO ആരാണ്? ലിൻഡ യക്കാരിനോ. ശ്വാസകോശ രോഗങ്ങൾ നിയന്ത്രിക്കാനും നിർണ്ണയിക്കാനുമായിട്ട് പ്രാഥമിക ആരോഗ്യം മുതൽ ജില്ലാ ജനറൽ ആശുപത്രികൾ വരെ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ശ്വാസ് എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി. അപ്പൊ ശ്വാസ് എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി എന്താ? ശ്വാസകോശ രോഗങ്ങൾ നിയന്ത്രിക്കാനും നിർണ്ണയിക്കാനുമായിട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ജില്ലാ ജനറൽ ആശുപത്രികൾ വരെ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ശ്വാസം.
പിന്നെ 95:95:95 ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ക്യാമ്പയിൻ ആണെന്ന് ചോദിക്കുകയാണെങ്കിൽ എയ്ഡ്സ് ആണ്. 95:95:95 ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ക്യാമ്പയിൻ ആണ്? എയ്ഡ്സ് ആണ്. കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ കീഴിൽ ഡിജിറ്റൽ സയൻസ് പാർക്ക് എവിടെയാണ് സ്ഥാപിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്താണ് കേട്ടോ. കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ കീഴിൽ ഡിജിറ്റൽ സയൻസ് പാർക്ക് എവിടെയാണ് സ്ഥാപിക്കാൻ പോകുന്നത്? തിരുവനന്തപുരം. എവിടെയാണ്? തിരുവനന്തപുരം. ഹൃദയം തൊട്ടൊരു കാർഡിയാക് സർജന്റെ കുറിപ്പുകൾ ആരുടെ പുസ്തകമാണ്? ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം. ഓക്കെ, അപ്പൊ ഹൃദയം തൊട്ട് ഒരു കാർഡിയാക് സർജന്റെ കുറിപ്പുകൾ ആരുടെ പുസ്തകമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറത്തിന്റെയാണ്. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് പഠിച്ചു വെച്ചേക്ക ആശിഷ് ജെ ദേശായി ആണ് കേട്ടോ. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? ആശിഷ് ജെ ദേശായി. ആശിഷ് ജെ ദേശായി. കേരള ഹൈക്കോടതിയുടെ നിലവിലെ chief justice Ashish J Desai. 9th International Yoga Day venue എവിടെയാണ്? ജബൽപൂരാണ് കേട്ടോ. ജബൽപൂരാണ്. 9th international yoga ഡേയുടെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ജബൽപൂർ. ജബൽപൂർ. ഒമ്പതാമത്തെ ഇന്റർനാഷണൽ യോഗ ഡേയുടെ വേദി എവിടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ജബൽപൂർ ആണെന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. അപ്പൊ നമ്മൾ പഠിച്ച പോയിന്റ്സ് ഒന്നും കൂടെ ഒന്ന് വേഗം നോക്കാം. മലപ്പുറത്തെ താനൂർ ബീച്ചിൽ ഉണ്ടായിട്ടുള്ള ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന കമ്മീഷൻ ഏതാണ്? VK Mohan commission. 2023 പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ 161 ആണ്. അപ്പൊ മാധ്യമം ന്യൂസ് പേപ്പർ ചൂടാറുന്നതിനേക്കാൾ മുമ്പൊക്കെ വായിക്കാന്ന് വേണമെങ്കിൽ ആലോചിക്കാം. അല്ലെങ്കിൽ 6 മണിക്ക് ന്യൂസ് പേപ്പർ വന്നു എന്നൊക്കെ ഓർക്കാം കേട്ടോ. 161. ട്വിറ്ററിന്റെ പുതിയ CEO ആരാ? ലിൻഡ യക്കാരിനോ. ശ്വാസകോശ രോഗങ്ങൾ നിയന്ത്രിക്കാനും നിർണ്ണയിക്കാനുമായിട്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ജില്ലാ ജനറൽ ആശുപത്രികൾ വരെ ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ശ്വാസം. 95:95:95 ഏത് രോഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ക്യാമ്പയിനാണ്? എയ്ഡ്സ് ആണ്. കേരള ഡിജിറ്റൽ സർവകലാശാലയുടെ കീഴിൽ ഡിജിറ്റൽ സയൻസ് പാർക്ക് എവിടെയാണ് സ്ഥാപിക്കാൻ പോകുന്നത്? തിരുവനന്തപുരം. ഹൃദയം തൊട്ടൊരു കാർഡിയാക് സർജന്റെ കുറിപ്പുകൾ ആരുടെ പുസ്തകമാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് കേരള ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതിയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? Ashish J Desai. 9th international Yoga ഡേയുടെ വെന്യൂ യോഗ ഡേയുടെ ആണ് ചോദിക്കുകയാണെങ്കിൽ അത് ജബൽപൂരാണ് കേട്ടോ. അടുത്ത പോയിന്റ് നോക്കാം. സംസ്ഥാനത്ത് പുതുതായിട്ട് തുറന്നു പ്രവർത്തിക്കാൻ പോകുന്ന സെൻട്രൽ ജയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തവനൂരാണ്. സംസ്ഥാനത്ത് പുതുതായിട്ട് തുറന്നു പ്രവർത്തിക്കാൻ പോകുന്ന സെൻട്രൽ ജയിൽ കേട്ടോ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തവനൂരാണ്. അപ്പൊ പല തവണ ജയിലിൽ കിടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്ന് ഓർക്കുക. തവനൂർ കേട്ടോ, തവണ ആയിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക. സംസ്ഥാനത്ത് പുതുതായിട്ട് തുറന്നു പ്രവർത്തിക്കാൻ പോകുന്ന സെൻട്രൽ ജയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തവനൂര്. പേരമരം ആരുടെ കൃതിയാണ്? സതീഷ് ബാബു പയ്യന്നൂരിന്റെ ആണ്. പേരമരത്തിലൊക്കെ കയറുന്നത് പയ്യന്മാരാണെന്ന് ഓർക്കുക. പയ്യന്നൂരാണ്. സതീഷ് ബാബു പയ്യന്നൂർ. പേരമരം ആരുടെ കൃതിയാണ്? സതീഷ് ബാബു പയ്യന്നൂർ. ഏത് കൊടുമുടിയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള കാലാവസ്ഥ നിലയം സ്ഥാപിച്ചിട്ടുള്ളത്? എവറസ്റ്റ് കൊടുമുടിയിലാണ്. ഏത് കൊടുമുടിയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള കാലാവസ്ഥ നിലയം സ്ഥാപിച്ചിട്ടുള്ളതെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് എവറസ്റ്റ് കൊടുമുടി കേട്ടോ. ഏത് കൊടുമുടിയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള കാലാവസ്ഥ നിലയം സ്ഥാപിച്ചിട്ടുള്ളത്? എവറസ്റ്റ്.
കാലാവസ്ഥ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിൽ ലോകത്തെ സഹായിക്കാൻ ഇന്ത്യ ആരംഭിച്ചിട്ടുള്ള ആഗോള പദ്ധതിയാണ് മിഷൻ ലൈഫ്. പഠിച്ചു വെച്ചേക്കുക. കാലാവസ്ഥ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിൽ ലോകത്തെ സഹായിക്കാൻ ഇന്ത്യ ആരംഭിച്ചിട്ടുള്ള ആഗോള പദ്ധതി മിഷൻ ലൈഫ് കേട്ടോ, മിഷൻ ലൈഫ്. ഓക്കെ, 2023 വർഷം LIC ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി ആരാണ്? സിദ്ധാർത്ഥ് മൊഹന്തിയാണ്. 2023 വർഷം LIC chairman, പുതിയ LIC chairman ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് സിദ്ധാർത്ഥ് മൊഹന്തി, സിദ്ധാർത്ഥ് മൊഹന്തി. ഓക്കെ, 2023 വർഷം LIC ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി ചോദിക്കുകയാണെങ്കിൽ സിദ്ധാർത്ഥ് മൊഹന്തി. LIC എടുക്കാൻ കുറെ പേർക്കൊക്കെ മോഹം ഉണ്ടെന്നൊക്കെ വേണമെങ്കിൽ ഓർത്തോളൂ കേട്ടോ, മോഹന്തിയാണ്. 2022 വർഷം നടന്ന 44-ാമത്തെ ലോക ചെസ് ഒളിമ്പ്യാഡിന്റെ വെന്യൂ മഹാബലിപുരത്താണ്. 2022 വർഷം നടന്നിട്ടുള്ള 44-ാമത്തെ ലോക ചെസ് ഒളിമ്പ്യാഡിന്റെ വെന്യൂ എവിടെയാന്ന് ചോദിക്കുകയാണെങ്കിൽ അത് മഹാബലിപുരം, മഹാബലിപുരം. 2023 ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം നമ്മൾ നേരത്തെ പറഞ്ഞു 161 ഫസ്റ്റ് പൊസിഷൻ നോർവേ ആണ് കേട്ടോ, നോർവേ ആണ്. അടുത്ത പോയിന്റ് നോക്കാം. രാജ്യത്തെ പ്രതിസന്ധി കാരണം ഒറ്റപ്പെട്ടു പോയ സുഡാനിൽ നിന്നുള്ള പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യൻ സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഒഴിപ്പിക്കൽ പ്രവർത്തനമാണ് ഓപ്പറേഷൻ കാവേരി. ഇപ്പൊ ഓപ്പറേഷൻ കാവേരി പഠിച്ചു വെച്ചേക്ക് എന്താണ് സംഭവം? രാജ്യത്തെ പ്രതിസന്ധി കാരണം ഒറ്റപ്പെട്ടു പോയ സുഡാനിൽ നിന്നുള്ള പൗരന്മാരെ, എവിടെ നിന്നുള്ളതാണ്? സുഡാനിൽ നിന്നുള്ള പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യൻ സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഒഴിപ്പിക്കൽ പ്രവർത്തനമാണ് ഓപ്പറേഷൻ കാവേരി. സുഡാനാണ് കാവേരി കേട്ടോ, സുഡാൻ കാവേരി. ഓക്കെ, ഇനി ഇതേപോലെ നമുക്ക് നോക്കാം. അതിനു മുമ്പ് ജസ്റ്റ് ഒരു പ്രാവശ്യം ഒന്ന് വേഗം വായിച്ചേക്കട്ടെ. സംസ്ഥാനത്ത് പുതുതായിട്ട് തുറന്ന് പ്രവർത്തിക്കാൻ പോകുന്ന സെൻട്രൽ ജയിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തവനൂരാണ്. പേരമരമാരുടെ കൃതിയാണ് സതീഷ് ബാബു പയ്യന്നൂര്. ഏത് കൊടുമുടിയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള കാലാവസ്ഥ നിലയം സ്ഥാപിച്ചിട്ടുള്ളത്? എവറസ്റ്റിലാണ്. കാലാവസ്ഥ വ്യതിയാനത്തിനെതിരെയായിട്ടുള്ള പോരാട്ടത്തിൽ ലോകത്തെ സഹായിക്കാൻ ഇന്ത്യ ആരംഭിച്ചിട്ടുള്ള ആഗോള പദ്ധതിയാണ് മിഷൻ ലൈഫ്. 2023 വർഷം LIC ചെയർമാനായിട്ട് നിയമിതനായിട്ടുള്ള വ്യക്തി സിദ്ധാർത്ഥ് മൊഹന്തിയാണ്. 2022 വർഷം നടന്നിട്ടുള്ള 44-ാമത്തെ ലോക ചെസ് ഒളിമ്പ്യാഡ് വെന്യൂ മഹാബലിപുരമാണ്. പിന്നെ രാജ്യത്തെ പ്രതിസന്ധി കാരണം ഒറ്റപ്പെട്ടു പോയ സുഡാനിൽ നിന്നുള്ള പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യൻ സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഒഴിപ്പിക്കൽ പ്രവർത്തനമാണ് ഓപ്പറേഷൻ കാവേരി, ഓപ്പറേഷൻ കാവേരി. അടുത്ത പോയിന്റ് നോക്കാം. രാജ്യത്തെ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള മയക്കുമരുന്ന് ശൃംഖലകളെ തകർക്കാൻ CBI ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഓപ്പറേഷൻ ഗരുഡ. ഓക്കെ, രാജ്യത്തെ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള മയക്കുമരുന്ന് ശൃംഖലകളെ തകർക്കാൻ CBI ആരംഭിച്ചിട്ടുള്ള പദ്ധതി ഏതാണ്? Operation Garuda, operation Garuda. Okay, 2022 Russian അധിനിവേശത്തിൽ ഉക്രൈനിലെ അയൽ രാജ്യങ്ങളിൽ കുടുങ്ങിയിട്ടുള്ള പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യൻ സർക്കാർ നടത്തിയ ഒരു ഒഴിപ്പിക്കൽ ദൗത്യമായിരുന്നു ഓപ്പറേഷൻ ഗംഗ. ഓക്കെ, അപ്പോൾ ഓപ്പറേഷൻ ഗംഗ, ഓപ്പറേഷൻ ഗരുഡ, അതേപോലെ തന്നെ ഓപ്പറേഷൻ കാവേരി ഒക്കെ നമ്മൾ പഠിച്ചു. എന്താണ് ഓപ്പറേഷൻ ഗംഗ എന്ന് പറഞ്ഞാൽ 2022 റഷ്യൻ അധിനിവേശത്തിൽ ഉക്രൈനിലെ അയൽ രാജ്യങ്ങളിൽ കുടുങ്ങിയ പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യൻ സർക്കാർ നടത്തിയിട്ടുള്ള ഒരു ഒഴിപ്പിക്കൽ ദൗത്യമായിരുന്നു ഓപ്പറേഷൻ ഗംഗ കേട്ടോ, ഓപ്പറേഷൻ ഗംഗ. ഇനി ഓപ്പറേഷൻ ദോസ്ത് 2023 ഫെബ്രുവരിയിൽ സിറിയയിലും തുർക്കിയിലും നടന്നിട്ടുള്ള ഭൂകമ്പത്തെ തുടർന്ന് പ്രദേശങ്ങളിൽ കുടുങ്ങിയവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യ നടത്തിയിട്ടുള്ള രക്ഷാ ദൗത്യമാണ് ഓപ്പറേഷൻ ദോസ്ത്. അപ്പൊ ഓപ്പറേഷൻ ദോസ്ത് എന്ന് പറഞ്ഞാൽ 2023 ഫെബ്രുവരിയിൽ സിറിയയിലും തുർക്കിയിലും നടന്നിട്ടുള്ള ഭൂകമ്പത്തെ തുടർന്ന് പ്രദേശങ്ങളിൽ കുടുങ്ങിയവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇന്ത്യ നടത്തിയിട്ടുള്ള രക്ഷാ ദൗത്യമാണ് ഓപ്പറേഷൻ ദോസ്ത്. അപ്പൊ നമുക്ക് ഈ നാല് ഓപ്പറേഷൻ പ്രാവശ്യം ഒന്ന് വേഗം നോക്കാം. എന്തായിരുന്നു ഓപ്പറേഷൻ കാവേരി? ഓപ്പറേഷൻ കാവേരി സുഡാൻ അല്ലെ? അപ്പൊ രാജ്യത്തെ പ്രതിസന്ധി കാരണം ഒറ്റപ്പെട്ടു പോയ സുഡാനിൽ നിന്നുള്ള പൗരന്മാരെ തിരികെ കൊണ്ടുവരാൻ ഇന്ത്യൻ സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഒഴിപ്പിക്കൽ പ്രവർത്തനമാണ് ഓപ്പറേഷൻ കാവേരി. ഓപ്പറേഷൻ കാവേരി സുഡാൻ. പിന്നെ നമ്മൾ പറഞ്ഞ എന്താ? ഓപ്പറേഷൻ ഗരുഡ എന്ന് പറഞ്ഞു അല്ലെ? ഓപ്പറേഷൻ ഗരുഡ CBI ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാ? രാജ്യത്തെ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള മയക്കുമരുന്ന് ശൃംഖലകളെ തകർക്കാൻ CBI ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ് ഓപ്പറേഷൻ ഗരുഡ. ഈ ഗരുഡനൊക്കെ നോക്കുന്ന പോലെ ഇങ്ങനെ CBI ഒക്കെ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഓർക്കുക കേട്ടോ. പിന്നെ 2022 റഷ്യൻ അധിനിവേശത്തിൽ യുക്രൈനിൽ അയൽ രാജ്യങ്ങളിൽ കുടുങ്ങിയിട്ടുള്ള പൗരന്മാരെ രക്ഷിക്കാൻ ഇന്ത്യൻ സർക്കാർ നടത്തിയിട്ടുള്ള ഒരു ഒഴിപ്പിക്കൽ ദൗത്യമായിരുന്നു ഓപ്പറേഷൻ ഗംഗ. ഓപ്പറേഷൻ ഗംഗ, ഓപ്പറേഷൻ ഗംഗ യുക്രൈനിലെ കേട്ടോ, അതൊന്ന് ഓർത്തു വയ്ക്കുക. പിന്നെ ഓപ്പറേഷൻ ദോസ്ത്. ഓപ്പറേഷൻ ദോസ്ത് 2023 ഫെബ്രുവരിയിൽ സിറിയയിലും തുർക്കിയിലും നടന്നിട്ടുള്ള ഭൂകമ്പത്തെ തുടർന്ന് പ്രദേശങ്ങളിൽ കുടുങ്ങിയവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഇന്ത്യ നടത്തിയിട്ടുള്ള രക്ഷാ ദൗത്യമാണ് ഓപ്പറേഷൻ ദോസ്ത്. 2023 IPL കിരീട ജേതാക്കൾ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. 2022 ആണെങ്കിൽ അത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ് കേട്ടോ. 2023 IPL കിരീട ജേതാക്കൾ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് 2023 IPL കിരീട ജേതാക്കൾ. 2022 ഗുജറാത്ത് ടൈറ്റൻസ്. ഇനി മുഗൾ ഗാർഡൻ പേരിൽ പ്രശസ്തമായിട്ടുള്ള രാഷ്ട്രപതി ഭവനത്തിലെ പൂന്തോട്ടങ്ങളുടെ പുനർനാമകരണം അമൃത് ഉദ്യാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം, എന്നാലും ഒന്ന് ഓർത്തു വയ്ക്കുക. മുഗൾ ഗാർഡൻ പേരിൽ പ്രശസ്തമായിട്ടുള്ള രാഷ്ട്രപതി ഭവനത്തിലെ പൂന്തോട്ടങ്ങളുടെ പുനർനാമകരണം എന്താണ്? അമൃത് ഉദ്യാൻ. അമൃത് ഉദ്യാൻ. 2023 ഫെബ്രുവരിയിൽ one family one identity portal ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. 2023 ഫെബ്രുവരിയിൽ one family one identity portal ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം അത് ഉത്തർപ്രദേശ്. നമ്മൾ വൺ ഫാമിലിയിലാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ഉത്തരം പറയും അല്ലെ? അങ്ങനെ നോക്കുക കേട്ടോ. One family one identity portal ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ലോകത്ത് ആദ്യമായിട്ട് ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലാൻഡ് ആണ്. ഡ്രൈവർ ഇല്ല, പകരം ഡ്രൈവറിന്റെ ഒരു കോട്ടൊക്കെ അവിടെ ഒരു ധൈര്യത്തിന് വേണ്ടി വെച്ചു എന്ന് ഓർക്കുക കേട്ടോ. കോട്ട് സ്കോട്ട്ലാൻഡ് ആണ്. ലോകത്ത് ആദ്യമായിട്ട് ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം ചോദിക്കുകയാണെങ്കിൽ അത് സ്കോട്ട്ലാൻഡ്. ഗുരുവായൂരപ്പൻ ദേവസ്വത്തിന്റെ 2023 ജ്ഞാനപാന പുരസ്കാരം നേടിയിട്ടുള്ളത് വി മധുസൂദനൻ നായരാണ്. അപ്പൊ നമ്മൾ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളതാണ്. ജ്ഞാനപാന എന്നൊക്കെ പറയുമ്പോൾ പന പോലെ നിൽക്കുന്ന നമ്മുടെ സിനിമാ നടൻ മധുവിനെ ഒന്ന് ഓർക്കുക. അപ്പൊ വി മധുസൂദനൻ നായർക്കാണ് 2023 ജ്ഞാനപാന പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ഇന്ത്യയിലെ ആദ്യത്തെ ഭിന്നശേഷി കലോത്സവമാണ് സമ്മോഹൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഭിന്നശേഷി കലോത്സവമാണ് സമ്മോഹൻ. ഓക്കെ, അപ്പൊ ഭിന്നശേഷി കലോത്സവമാണ്, എല്ലാവർക്കും നല്ല മോഹം ഉണ്ടാവും എന്നൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. സമ്മോഹൻ, സമ്മോഹൻ.
ഓക്കെ, അപ്പൊ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് മാത്രം നോക്കാം. ഓപ്പറേഷൻ കാവേരി എന്ന് പറയുമ്പോൾ സുഡാൻ മൈൻഡിലേക്ക് വരണം അല്ലെ, ഓപ്പറേഷൻ കാവേരി സുഡാൻ. പിന്നെ ഓപ്പറേഷൻ ഗരുഡ എന്ന് പറയുമ്പോൾ CBI എന്തിനു വേണ്ടിയിട്ടുള്ളതാ? രാജ്യത്തെ മയക്കുമരുന്ന് ശൃംഖലകളെ തകർക്കാൻ CBI ആരംഭിച്ചിട്ടുള്ള പദ്ധതിയാണ്. ഓപ്പറേഷൻ ഗംഗ യുക്രൈനായിട്ട് ഓർത്ത് വെക്കുക, ഓപ്പറേഷൻ ഗംഗ യുക്രൈന്. പിന്നെ ഓപ്പറേഷൻ ദോസ്ത് എന്ന് പറയുമ്പോൾ സിറിയയും തുർക്കിയിലും നടന്നിട്ടുള്ള ഭൂകമ്പം അല്ലെ, അതിനെ ബേസ് ചെയ്തിട്ടുള്ള പോയിന്റ് ആയിരുന്നു. 2023 IPL കിരീട ജേതാക്കൾ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്, ചെന്നൈ സൂപ്പർ കിങ്സ്. 2022 ഗുജറാത്ത് ടൈറ്റൻസ് ആണ് അല്ലെ, ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. മുഗൾ ഗാർഡന്റെ പേരിൽ പ്രസിദ്ധമായിട്ടുള്ള രാഷ്ട്രപതി ഭവനത്തിലെ പൂന്തോട്ടങ്ങളുടെ പുനർനാമകരണം Amrit Udyan, Amrit Udyan. One family one identity portal ആരംഭിച്ചിട്ടുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ലോകത്ത് ആദ്യമായിട്ട് ഡ്രൈവർ ഇല്ലാത്ത ബസ് സർവീസ് ആരംഭിക്കുന്ന രാജ്യം സ്കോട്ട്ലാൻഡ് ആണ്. ഗുരുവായൂരപ്പൻ ദേവസ്വത്തിന്റെ 2023 ജ്ഞാനപാന പുരസ്കാരം നേടിയിട്ടുള്ളത് വി മധുസൂദനൻ നായരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭിന്നശേഷി കലോത്സവ സമ്മോഹൻ. കണ്ടൽ വനങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മിഷ്ടി എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതി കേട്ടോ. കണ്ടൽ മിഷ്ടി, അവിടെയും ഒരു ടായൊക്കെ ഉണ്ടെന്നൊക്കെ ഓർക്കുക. കണ്ടൽ വനങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മിഷ്ടി. പുസ്തക രൂപത്തിലുള്ള 2023 കേരള ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ മുഖചിത്രമായിട്ടുള്ള ശില്പം എന്താ? ബേർഡ് ഇൻ സ്പേസ് കേട്ടോ. എന്താണ് ബേർഡ് ഇൻ സ്പേസ്? അത് ഓർത്തു വെച്ചേക്കുക. പുസ്തക രൂപത്തിലുള്ള 2023 കേരള ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ മുഖചിത്രമായിട്ടുള്ള ശില്പമാണ് ബേർഡ് ഇൻ സ്പേസ്. ഇന്ത്യയും നേപ്പാളും ചേർന്നുള്ള സംയുക്ത പരിശീലന പരിപാടിയാണ് സൂര്യകിരൺ. ഇന്ത്യയും നേപ്പാളും ചേർന്നുള്ള സംയുക്ത പരിശീലന പരിപാടിയാണ് സൂര്യകിരൺ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓർക്കുക, ഈ സൂര്യന്റെ ഓരോ പാളികളായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഓർക്കുക. നമ്മൾ കൊറോണ അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനെ പാളികളായിട്ട് ഓർക്കുക. അങ്ങനെ നേപ്പാളായിട്ട് ഓർക്കുക കേട്ടോ. ഇന്ത്യയും നേപ്പാളും ചേർന്നുള്ള സംയുക്ത പരിശീലന പരിപാടിയാണ് സൂര്യകിരൺ. 2022 ബാലാമണിയമ്മ പുരസ്കാരം നേടിയിട്ടുള്ളത് വി മധുസൂദനൻ നായരാണ്. 2022 ബാലാമണിയമ്മ പുരസ്കാരം നേടിയിട്ടുള്ളത് വി മധുസൂദനൻ നായർ. അപ്പൊ ജസ്റ്റ് നമ്മുടെ സിനിമാ നടൻ മധു അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡയലോഗ് പറഞ്ഞൊക്കെ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. അപ്പൊ ബാലാമണിയമ്മ പുരസ്കാരം നേടിയിട്ടുള്ളത് വി മധുസൂദനൻ നായർക്കാണ്. ഓക്കെ, 2022 ബാലാമണിയമ്മ പുരസ്കാരം നേടിയിട്ടുള്ളത് വി മധുസൂദനൻ നായർ. 2021 കിട്ടിയിട്ടുള്ളത് MK സാനുവിനാണ് അല്ലെ. MK Sanu. Sanu എന്ന് പറയുമ്പോൾ സണ്ണായിട്ടൊക്കെ ഒന്ന് ഓർക്കുക, സണ്ണും അമ്മയായിട്ടൊക്കെ ഒന്ന് ഓർക്കുക കേട്ടോ. സാനു എഴുതുമ്പോൾ സണ്ണ് പോലെ ഒന്ന് ഓർക്കുക. അപ്പൊ 2022 ബാലാമണിയമ്മ പുരസ്കാരം നേടിയിട്ടുള്ളത് വി മധുസൂദനൻ നായർക്കാണ്. ഇനി 27ാമത്തെ IFFK മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയിട്ടുള്ള ചിത്രം അറിയിപ്പാണ്. 27ാമത്തെ IFFK മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയിട്ടുള്ളത് അറിയിപ്പ്. അപ്പൊ ഒന്ന് കണക്ട് ചെയ്യാം. IFFK അവാർഡാണ് കേട്ടോ, അവാർഡ്സ് ആണ്. അപ്പൊ നെറ്റ് പാക്ക് എന്ന് പറയുമ്പോണ്ടല്ലോ, ഈ നെറ്റൊക്കെ കെട്ടണ കാര്യം നമ്മളെല്ലാവരും അറിയിച്ചു എന്ന് ഓർക്കുക അല്ലെ. നമ്മളൊരു അറിയിപ്പൊക്കെ കൊടുക്കില്ലേ, ഇവിടെയൊക്കെ നെറ്റ് കെട്ടി, വീടിന് ചുറ്റൊക്കെ നെറ്റ് കെട്ടി എന്നൊക്കെ ജസ്റ്റ് വന്ന് ഒരു അറിയിപ്പ് കൊടുത്തു എന്ന് ഓർക്കുക. അപ്പൊ 27ാമത്തെ IFFK മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം നേടിയിട്ടുള്ളത് അറിയിപ്പാണ്. അതേപോലെ തന്നെ ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം നേടിയിട്ടുള്ള ചിത്രം ചോദിക്കുകയാണെങ്കിൽ ആലമാണ്. ഏഷ്യൻ ആണെങ്കിൽ ആലം. മലയാള ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം കിട്ടിയിട്ടുള്ളത് അറിയിപ്പ്. ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം നേടിയിട്ടുള്ള ചിത്രം ആലം. ഇനി മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ഉദ്ധമ എന്ന് പറഞ്ഞിട്ടുള്ള ചിത്രത്തിനാണ് കിട്ടിയിട്ടുള്ളത്. മികച്ച ചിത്രം ഉദ്ധമയാണ്. മികച്ച സംവിധായകൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ടൈഫോൺ പിർസെ മോഗ്ലു ആണ്. ടൈഫോൺ പിർസെ മോഗ്ലു.
ഇനി 53-ാമത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ഗോവ 2022 കേട്ടോ. IFFI അവാർഡ്സിനെ കുറിച്ചാണ് പറയുന്നത്. മികച്ച ചിത്രം ചോദിക്കുകയാണെങ്കിൽ I have electric dreams മികച്ച ചിത്രമാണ്. മികച്ച ചിത്രം എന്താണ്? I have electric dreams ആണ്. മികച്ച സംവിധായകൻ നാദർ സേവ്യർ ആണ്. നാദിർ സേവ്യർ. ഓക്കെ, ജസ്റ്റ് ഓർക്കുക, സംവിധായകൻ എന്ന് പറയുന്നതാണ് ഒരു സിനിമയുടെ ഒരു നാഥൻ എന്നുള്ള രീതിയിലൊക്കെ ഓർക്കുക അല്ലെ. സംവിധായകനാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, ഒരു നാഥനെ പോലെയൊക്കെ ആക്ട് ചെയ്യുന്നത് സംവിധായകനാണെന്ന് ഓർക്കുക. അപ്പൊ മികച്ച സംവിധായകൻ നാദിർ സേവ്യർ ആണ്. മികച്ച നടൻ ചോദിക്കുകയാണെങ്കിൽ വഹീദ് മുഹാശേരിയാണ് കേട്ടോ. മികച്ച നടൻ എപ്പോഴും ഇങ്ങനെ എല്ലാം ശരി ശരി എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരാളാണെന്ന് ഓർക്കുക. മികച്ച നടൻ വഹീദ് മുഹാശേരി, വഹീദ് മുഹാശേരി. മികച്ച നടി ഡാനിയേല മറിൻ നവറു ആണ്. മികച്ച നടി ആരാണ്? ഡാനിയേല മറിൻ നവറു ആണ് കേട്ടോ, നവറു ആണ്. മികച്ച നടി ചോദിക്കുകയാണെങ്കിൽ ഡാനിയേല മറിൻ നവറു. ഓക്കെ, മികച്ച നടി ആരാണ്? ഡാനിയേല മറിൻ നവറു ആണ്. മികച്ച നടിയുടെ മുഖത്ത് ഇങ്ങനെ നവരസങ്ങളൊക്കെ വരുന്നതായിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക. അപ്പൊ നവറു നവറു എന്നൊക്കെ ഓർക്കുക കേട്ടോ. മികച്ച നടി Daniela Marin Navarro. Indian personality of the year ചിരഞ്ജീവിയാണ്. Okay, Indian personality of the year ആരാണ്? ചിരഞ്ജീവി. 53-ാമത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ഗോവ 2022 മികച്ച ചിത്രം I have electric dreams, മികച്ച സംവിധായകൻ നാദിർ സേവ്യർ, മികച്ച നടൻ വഹീദ് മുഹാശേരി, എല്ലാം ശരി എന്നൊക്കെ പറഞ്ഞു നടക്കുന്നു അല്ലെ, വഹീദ് മുഹാശേരി. മികച്ച നടി Daniela Marin Navarro. Indian personality of the year Chiranjeevi. അടുത്ത പോയിന്റ് നോക്കാം. 2022 ONV സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ടി പത്മനാഭനാണ്. 2022 ONV സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? ടി പത്മനാഭൻ. ജസ്റ്റ് ഓർക്കുക, നമ്മൾ ഈ OTP എന്നൊക്കെ പറയില്ലേ, അതേപോലെ ONVയുടെ ഒയും പിന്നെ TP, T Padmanabhan, അങ്ങനെ ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ ONV സാഹിത്യ പുരസ്കാരം 2022 കിട്ടിയിട്ടുള്ളത് ടി പത്മനാഭനാണ്. 2021 കിട്ടിയിട്ടുള്ളത് വൈരമുത്തുവിനാണ്, അദ്ദേഹം നിരസിച്ചതാണ് കേട്ടോ. ONV സാഹിത്യ പുരസ്കാരം 2022 കിട്ടിയിട്ടുള്ളത് ടി പത്മനാഭൻ, 2021 കിട്ടിയിട്ടുള്ളത് വൈരമുത്തുവിനാണ്. അടുത്ത പോയിന്റ് നോക്കാം. 2023 സരസ്വതി സമ്മാൻ കിട്ടിയിട്ടുള്ളത് ശിവശങ്കരിക്കാണ്. സൂര്യവംശം എന്ന് പറഞ്ഞിട്ടുള്ള തമിഴ് കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ 2023 സരസ്വതി സമ്മാൻ കിട്ടിയിട്ടുള്ളത് ശിവശങ്കരിക്കാണ്. സൂര്യവംശം എന്ന് പറഞ്ഞിട്ടുള്ള തമിഴ് കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. സരസ്വതി എന്ന് പറയുമ്പോൾ ഒരു ദൈവം, അതേപോലെ തന്നെ ശിവനും ദൈവം അല്ലെ. അപ്പൊ സരസ്വതി സമ്മാൻ കിട്ടിയിട്ടുള്ളത് ശിവശങ്കരിക്ക് എന്നുള്ളത് ഓർത്തു വെക്കുക. അടുത്ത പോയിന്റ്, കുട്ടികൾക്കായിട്ട് ഡിജിറ്റൽ ഹെൽത്ത് കാർഡ് ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശാണ്. കുട്ടികൾക്കായിട്ട് ഡിജിറ്റൽ ഹെൽത്ത് കാർഡ് കേട്ടോ, ഹെൽത്ത് കാർഡ് ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് ഉത്തർപ്രദേശാണ്, ഉത്തർപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത് ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത് ചെന്നൈയിലാണ്. എവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ആരംഭിച്ചിട്ടുള്ളത്? ചെന്നൈയിലാണ് കേട്ടോ. പഠിച്ച പോയിന്റ്സ് നമുക്കൊന്ന് വേഗം റിവൈസ് ചെയ്യാം. കണ്ടൽ വനങ്ങളുടെ സംരക്ഷണത്തിനായിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് മിഷ്ടി അല്ലെ. കണ്ടൽ ഇതിനകത്തും ഒരു ഡാ ഉണ്ട്, മിഷ്ടി. പുസ്തക രൂപത്തിലുള്ള 2023 കേരള ബഡ്ജറ്റ് പ്രസംഗത്തിന്റെ മുഖചിത്രമായിട്ടുള്ള ശില്പമാണ് ബേർഡ് ഇൻ സ്പേസ്. ഇന്ത്യയും നേപ്പാളും ചേർന്നുള്ള സംയുക്ത പരിശീലന പരിപാടിയാണ് സൂര്യകിരൺ. നേപ്പാൾ അല്ലെ, സൂര്യന്റെ പാളികളൊക്കെ ഓർക്കുക. അപ്പൊ ഇന്ത്യയും നേപ്പാളും ചേർന്നുള്ള സംയുക്ത പരിശീലന പരിപാടിയാണ് സൂര്യകിരൺ. 2022 ബാലാമണിയമ്മ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് വി മധുസൂദനൻ നായർക്കാണ്. അമ്മ മധു ആയിട്ടൊക്കെ ഒന്ന് ഓർക്കുക കേട്ടോ. 2022 ബാലാമണിയമ്മ പുരസ്കാരം നേടിയിട്ടുള്ളത് വി മധുസൂദനൻ നായർക്കാണ്. പിന്നെ നമ്മൾ IFFK അവാർഡ്സിനെ കുറിച്ച് പറഞ്ഞു. 27ാമത്തെ IFFK മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയിട്ടുള്ളത് അറിയിപ്പാണ്. അതേസമയം മികച്ച ഏഷ്യൻ ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം നേടിയിട്ടുള്ള ചിത്രം ചോദിക്കുകയാണെങ്കിൽ അത് ആലമാണ്. മികച്ച ചിത്രം ഉധമയാണ്. മികച്ച സംവിധായകൻ ടൈഫോൺ പിർസെമോഗ്ലു ആണ്. 53ാമത്തെ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം ഗോവയിൽ നടന്നിട്ടുള്ള 2022 നടന്നിട്ടുള്ള IFFI അവാർഡ്സിനെ കുറിച്ചാണ് അടുത്ത് നോക്കുന്നത്. മികച്ച ചിത്രം ചോദിക്കുകയാണെങ്കിൽ I have electric dreams ആണ്. മികച്ച സംവിധായകൻ നാദിർ സേവ്യർ ആണ്. സംവിധായകൻ എപ്പോഴും നാഥനാണെന്ന് ഓർക്കുക കേട്ടോ. മികച്ച സംവിധായകൻ നാദിർ സേവ്യർ. മികച്ച നടൻ വഹീദ് മുഹാശരി. മികച്ച നടി Daniela Marin Navarro. Indian personality of the year ചിരഞ്ജീവിയാണ്. പിന്നെ നമ്മൾ പഠിച്ചു ONV സാഹിത്യ പുരസ്കാരം 2022 കിട്ടിയിട്ടുള്ളത് ടി പത്മനാഭനാണ് അല്ലെ, OTP എന്ന് ഓർക്കുക. 2021 കിട്ടിയിട്ടുള്ളത് വൈരമുത്തുവിനാണ്. സരസ്വതി സമ്മാൻ കിട്ടിയിട്ടുള്ളത് ശിവശങ്കരിക്കാണ്. സൂര്യവംശം എന്ന് പറഞ്ഞുള്ള തമിഴ് കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. കുട്ടികൾക്കായിട്ട് ഡിജിറ്റൽ ഹെൽത്ത് കാർഡ് ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രോൺ പോലീസ് യൂണിറ്റ് ചെന്നൈയിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ എക്സാം എഴുതുക. അതേപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു 3 വീഡിയോസിന്റെ ലിങ്ക് ഞാൻ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ. ആ ക്ലാസ്സും കൂടെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അതിനുശേഷം എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ.